പഴയ നിയമത്തിലെ ജോസഫും സുവിശേഷത്തിലെ ജോസഫും തമ്മിൽ ഒട്ടേറെ സമാനതകളുണ്ട്. പഴയ നിയമത്തിലെ ജോസഫിൻ്റെ മാതാപിതാക്കൾ യാക്കോബും റേച്ചലും ആണെന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. സുവിശേഷത്തിലെ ജോസഫിൻ്റെ പിതാവ് യാക്കോബാണെന്ന് മത്തായി സുവിശേഷകൻ രേഖപ്പെടുത്തുന്നു. എന്നാൽ മാതാവിൻ്റെ പേര് എന്താണെന്ന് വ്യക്തമായ ഒരു സൂചനയുമില്ല. റേച്ചൽ എന്നായിരിക്കാമെന്ന് അനുമാനിക്കപ്പെടുന്നു. രണ്ട് ജോസഫുമാരും സ്വപ്നം കാണുന്നവരായിരുന്നു. ആ സ്വപ്നങ്ങൾ ദൈവത്തിൽ നിന്നുള്ള വെളിപാടുകളും നിർദ്ദേശങ്ങളും ആണെന്ന് വിശ്വസിച്ച് അവർ അതിനനുസരിച്ച് പ്രവർത്തിച്ചിരുന്നു. രണ്ട് ജോസഫുമാർക്കും അവരുടെ ജീവിതത്തിൽ ഒരു ഈജിപ്തിൻ്റെ പശ്ചാത്തലമുണ്ട്. പഴയ നിയമത്തിലെ ജോസഫ് സഹോദരന്മാരാൽ അടിമയായി വിൽക്കപ്പെട്ട് ഈജിപ്തിൽ എത്തിച്ചേർന്നു. അവിടെ പല കഷ്ടതകളും സഹിച്ചു. എങ്കിലും പിൽക്കാലത്ത് ഈജിപ്തിലെ ഏറ്റവും ഉന്നതമായ അധികാരസ്ഥാനത്ത് എത്തിച്ചേർന്നു. സുവിശേഷത്തിലെ ജോസഫ് ഹെറോദോസിൻ്റെ കോപത്തിൽ നിന്ന് ശിശുവായ യേശുവിനെ രക്ഷിക്കാനായി അവിടുത്തെ മാതാവിനെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്തു. കാനാൻ നാട്ടിൽ കടുത്ത ക്ഷാമമുണ്ടായപ്പോൾ പഴയ നിയമത്തിലെ ജോസഫ് തൻ്റെ പിതാവിനെയും സഹോദരങ്ങളെയും കുടുംബാംഗങ്ങളെയും ഈജിപ്തിലേക്ക് കൊണ്ടുവന്ന് അവരെ സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. പുതിയ നിയമത്തിലെ ജോസഫ് ലോകരക്ഷകനായ യേശുവിനെയും അവിടുത്തെ മാതാവിനെയും സ്വന്തം അധ്വാനം കൊണ്ട് സംരക്ഷിക്കുകയും പരിപാലിക്കുകയും ചെയ്തു. അങ്ങനെ രണ്ട് ജോസഫുമാരും കുടുംബ സംരക്ഷകരായിരുന്നു. പഴയ നിയമത്തിലെ ജോസഫ് ഇസ്രായേൽ മക്കളുടെ രക്ഷകനായിരുന്നു. എന്നാൽ സുവിശേഷത്തിലെ ജോസഫ് ലോകരക്ഷകനായ യേശുവിനെ സംരക്ഷിച്ചുകൊണ്ടും പരിപാലിച്ചുകൊണ്ടും മനുഷ്യരാശിയെ മുഴുവൻ രക്ഷിക്കാനുള്ള ദൈവത്തിൻ്റെ രക്ഷാകര പദ്ധതിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വ്യക്തിയായി തീർന്നു. രണ്ട് ജോസഫ്മാരും നീതിമാന്മാരും പരിശുദ്ധരുമായിരുന്നുവെന്ന് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നു. ഇനി നമുക്ക് വിശുദ്ധ യൗസേപ്പിനെക്കുറിച്ച് കൂടുതൽ വിവരങ്ങൾ മനസ്സിലാക്കാൻ ശ്രമിക്കാം.
ജപം. മഹാത്മാവായ മാർ യൗസേപ്പേ, പരിശുദ്ധ ദൈവജനനിയുടെ വിരക്ത ഭർത്താവായി ദൈവം അങ്ങേ തെരഞ്ഞെടുത്തത് മൂലം അങ്ങേക്ക് ലഭിച്ചിരിക്കുന്ന മഹത്വം എത്ര അഗ്രാഹ്യമാണ്. ഞങ്ങൾ അതിൽ സന്തോഷിക്കുന്നു. അങ്ങ് ആവശ്യപ്പെടുന്നതെല്ലാം നൽകുവാൻ സ്വർഗരാജ്ഞി ഒരർത്ഥത്തിൽ കടപ്പെടുന്നു. ആയതിനാൽ അങ്ങേ മക്കളായ ഞങ്ങൾക്ക് ആവശ്യമായ എല്ലാ അനുഗ്രഹങ്ങളും അവിടുത്തെ പ്രിയ പത്നിയായ പരിശുദ്ധ കന്യകയോട് അപേക്ഷിച്ച് ഞങ്ങൾക്ക് നൽകണമേ. പരിശുദ്ധ കന്യകാമറിയത്തെയും അങ്ങയെയും സ്നേഹിക്കുവാനും അനുകരിക്കുവാനും ഞങ്ങളെ സഹായിക്കണമേ. നിങ്ങളുടെ സുഹൃത മാതൃക ഞങ്ങൾക്ക് വിശുദ്ധമായ ജീവിതം നയിക്കുന്നതിനുള്ള പ്രചോദനമാകട്ടെ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ.
ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ. പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി. ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
പ്രാർത്ഥിക്കാം. അത്യന്തം നിർമ്മലയായ പരിശുദ്ധ കന്യകയ്ക്ക് ഭർത്താവായി നീതിമാനും വിവേകിയും വിശുദ്ധനുമായ യൗസേപ്പിനെ തിരഞ്ഞെടുത്ത ദൈവമേ, ജീവിതത്തിൻ്റെ പ്രയാസങ്ങളിലും വേദനകളിലും മുഴുകിയിരിക്കുന്ന ഞങ്ങൾക്ക് ആശ്വാസവും ആശ്രയവും നൽകുന്ന പിതാവായി അദ്ദേഹത്തെ നിശ്ചയിച്ചതിൽ ഞങ്ങൾ നന്ദി പറയുന്നു. ഈ പിതാവിൻ്റെ മാധ്യസ്ഥം വഴി എല്ലാ അനുഗ്രഹങ്ങളും ഞങ്ങൾക്ക് നൽകണമെന്ന് അപേക്ഷിക്കുന്നു. ആമേൻ.